അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മൂഫീന അഹ്ദ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. തേജസ് ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലെ സ്ത്രീകൾ റമദാൻ മാസത്തിൽ രുചികരമായ പല വിഭവങ്ങളും തയ്യാറാക്കി നമുക്ക് നൽകാറുണ്ട്. ഉച്ച കഴിഞ്ഞ് പലപ്പോഴും അവർ അടുക്കളയിൽ തനിച്ചായിരിക്കും. രുചിയേറിയ വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ നോമ്പുകാരായ അവർ എന്തുകൊണ്ടാണ് അതിൽ നിന്ന് ഒന്നും കഴിക്കാത്തത്? അതെ, തൻ്റെ നോമ്പ് അള്ളാഹുവിന് വേണ്ടി നോറ്റതാണ്. അള്ളാഹു മാത്രം അറിയുന്ന ആ നോമ്പിലൂടെ താൻ പ്രതീക്ഷിക്കുന്നത് രുചികരമായ സ്വർഗീയ വിഭവങ്ങളാണ്. അതെ, ഞാൻ ഇന്നലെ രാത്രി മനസ്സിൽ കരുതിയിരുന്നു നാളത്തെ നോമ്പിന് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നോറ്റുവീട്ടാൻ എന്ന നീയത്തിൻ്റെ ബലത്തിൽ വിശ്വാസികളായ ആണും പെണ്ണും റമദാനിൻ്റെ പകലുകളിൽ തൻ്റെ ആഗ്രഹങ്ങളെ വെടിഞ്ഞുകൊണ്ട് നാഥനെ തൃപ്തിപ്പെടുത്തുകയാണ്. വിശ്വാസികളുടെ ഈ വൃതം നാഥൻ്റെ പൊരുത്തത്തിനായുള്ള ത്യാഗമാണ്. നാളെ പരലോകത്ത് വിശ്വാസികളോട് രക്ഷിതാവായ അള്ളാഹു വിളിച്ചു പറയും, കുലൂ വശ്റബൂ ഹനീഅം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് പ്രതിഫലമായി യഥേഷ്ടം നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുവിൻ. നാഥന്റെ സ്വർഗീയ സൽക്കാരത്തിനായി വിശ്വാസികളെ മാലാഖമാർ സ്വാഗതമോദി സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരു രംഗമുണ്ട്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഹസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. റബ്ബിനെ സൂക്ഷിച്ചവരോ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നതാണ്. അങ്ങനെ അവർ ആ സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ എത്തുമ്പോൾ ആ സ്വർഗ കവാടങ്ങൾ അവർക്കായി തുറന്നു വെച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ സൂക്ഷിപ്പുകാരായ മാലാഖമാർ അവരോട് പറയും, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് മംഗളം, എന്നേക്കുമായി കടന്നുകൊള്ളുവീൻ. സ്വർഗത്തിലെത്തിയ വിശ്വാസികൾ തങ്ങളുടെ നാഥനെ കാണുന്ന സന്ദർഭം. വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ചില മുഖങ്ങൾ അന്ന് പ്രക്ഷോഭിതമായിരിക്കും. അവരുടെ രക്ഷിതാവിനെ നോക്കിക്കൊണ്ടായിരിക്കും ആ പ്രഭ. സ്വർഗീയമായ ഈ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ജീവിത വിശുദ്ധിയോടെ നാം ജീവിക്കണം. രഹസ്യ പരസ്യങ്ങളിൽ നാഥനെ സൂക്ഷിക്കാനുള്ള പരിശീലനമാണ് നമുക്ക് റമദാനിലെ വ്രതത്തിലൂടെയും രാത്രി നമസ്കാരങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. നോമ്പ് സ്വർഗത്തിലേക്കുള്ള റയ്യാൻ എന്ന കവാടത്തിന്റെ താക്കോലാണ്. മരണത്തിന് മുമ്പ് തന്നെ വ്രതവിശുദ്ധിയിലൂടെ സ്വർഗതാക്കോൽ സമ്പാദിക്കാൻ നാഥൻ തുണക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.